വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ശക്തിയേറിയ ഒരു വാഷിംഗ് ഓയിലിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് നമുക്ക് വസ്ത്രങ്ങൾ കഴുകാൻ പറ്റും, തറ കഴുകാൻ പറ്റും, ബാത്റൂം, ടൈൽസ്, അങ്ങനെ എന്ത് വേണമെങ്കിലും വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു മൾട്ടി പർപ്പസ് വാഷിംഗ് ഓയിലാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ശ്രദ്ധയോടെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം, അതിൻ്റെ അനുപാതം നോക്കാം. ആദ്യം വേണ്ടത് പൈൻ ഓയിലാണ്. അത് 1 ലിറ്റർ വേണം. പിന്നെ വേണ്ടത് ഐസോപ്രോപ്പിൽ ആൽക്കഹോൾ വേണം, 20 മില്ലി. പിന്നെ വേണ്ടത് ടീപോൾ ആണ്, 200 മില്ലി. 3 ഐറ്റമാണ് നമുക്ക് വേണ്ടത്. ഇവ മൂന്നും ഒന്നിച്ച് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ബോട്ടിൽ ചെയ്യുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ബോട്ടിൽ ചെയ്യാനുള്ള ബോട്ടിലുകൾ നമുക്ക് നമ്മളുടെ ടൗൺഷിപ്പുകളിൽ തന്നെ ലഭിക്കും. അവിടെ നിന്ന് ബോട്ടിൽ വാങ്ങിച്ച് പിന്നെ നിങ്ങളുടെ സ്റ്റിക്കറും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി അതിൽ ഒട്ടിച്ച് വിതരണം ചെയ്യുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.